സൂറത്തുൽ ആദിയാത്തിൽ അള്ളാഹു കുതിരയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ഒരു കുതിര അതിൻ്റെ യജമാനോട് കാണിക്കുന്ന നന്ദിയെ പറ്റിയിട്ട് വളരെ മനോഹരമായിട്ട് അള്ളാഹു വർണ്ണിച്ചു തരുന്നുണ്ട്. വൽ ആദിയാതി ദബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. എത്ര മനോഹരമാണ് ആ കുതിരയെ പറ്റിയിട്ടുള്ള വർണ്ണന. വൽ ആദിയാതി ദബ്ഹ, കിതച്ചുകൊണ്ട് ഓടുന്നവ തന്നെയാണ് സത്യം. അതിശീഘ്രം സഞ്ചരിക്കുമ്പോൾ, ഓടുമ്പോൾ കുതിരയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദത്തിനാണ് ദബ്ഹ എന്ന് പറയാ. എന്തിനാണ് ആ കുതിര ഓടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഓടുന്നത്? അതിന്റെ യജമാനു വേണ്ടിയിട്ടുള്ള ഓട്ടാണത്. ഫൽമൂരിയാതി ഖദ്ഹ, അങ്ങനെ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ കുളമ്പുകൾ കല്ലിലുരസി തീ പാറുന്നുണ്ട്. പക്ഷെ അതത് പരിഗണിക്കുന്നില്ല, അതൊന്നും ആ കുതിര ശ്രദ്ധിക്കുന്നില്ല. ഫൽമുഗീറാത്തി സുബ്ഹ, പ്രഭാത സമയത്ത് ആ കുതിര ശത്രുവിന്റെ നടുവിലേക്ക് കയറി ചെന്ന് ആക്രമണം നടത്തുകയാണ്. ഫഅസർന ബിഹി നഖഅ, ആ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ, ആക്രമണം നടത്തുമ്പോൾ അത് പൊടിപടലങ്ങൾ ഇളക്കി വിടുന്നുണ്ട്. ഫവസത്ന ബിഹി ജംഅ, ശത്രുവ്യൂഹത്തിന്റെ നടുവിലേക്ക് ഒരു പേടിയും ബേജാറുമില്ലാതെ ആ കുതിര കടന്നാക്രമിക്കുകയാണ്. ആ കുതിരക്ക് അതുകൊണ്ട് എന്താ കിട്ടുന്നത്? ആ കുതിരക്ക് അതുകൊണ്ട് എന്ത് മെച്ചാണുള്ളത്? ആ യുദ്ധത്തിൽ കുതിര ഷഹീദാകുമോ? ആ യുദ്ധത്തിൽ കുതിര ചത്തുപോയാൽ അതിന് ഷഹീദിന്റെ പട്ടുണ്ടോ? ആ കുതിരക്ക് സ്വർഗമുണ്ടോ? ആ കുതിരയുടെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, അതിന്റെ യജമാനൻ. ആ യജമാനൻ തന്ന വെള്ളത്തോട്, ആ യജമാനൻ ഇന്നലെ വരെ കെട്ടിത്തന്ന ആലയോട്, ആ യജമാനൻ ഇന്നലെ വരെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട പുല്ലിനോട് എനിക്ക് നന്ദി കാണിക്കണം. ആ നന്ദിയാണ് കുതിരയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് വളരെ മനോഹരമായിട്ട് ഉൾത്തരിപ്പിക്കുന്ന നിലക്ക് ആ കുതിരയെ വർണ്ണിച്ചിട്ട് അള്ളാഹു നമ്മളോട് പറയുന്നത് എന്താണ്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. ആ പറഞ്ഞ വാക്കിന്റെ കട്ടിയും കനവും നമുക്ക് ശരിക്കണ്ട് ബോധ്യപ്പെടണമെങ്കിൽ അറബി ഭാഷയുടെ ആഴം നമുക്കറിയണം. കാരണം അള്ളാഹു സത്യം ചെയ്തിട്ടാണ് ഈ കാര്യം പറയുന്നത്. അത് വെറുതെ ഒരു സത്യം ചെയ്യലല്ല, ഉൾത്തരിപ്പിക്കുന്ന നിലക്ക് കുതിരയെ പറ്റിയുള്ള വർണ്ണനകൾ പറഞ്ഞിട്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. എന്നിട്ട് സത്യം ചെയ്തതിന്റെ മറുപടി എന്താണ്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. ഇന്ന തൗക്കീദാണ്, ഉറപ്പിച്ച് പറയാൻ.
ലിറബ്ബിഹി ലകനൂദ്, അവിടെ വന്ന ലാമും തൗക്കീദിന്റെ ലാമാണ്, ഉറപ്പിച്ച് പറയാനുള്ള ലാമാണ്. കനൂദ് എന്ന് പറഞ്ഞാൽ ഫഊൽ വസ്നാൻ, ഇസ്മു മുബാലഗ എന്നാണ് അറബി ഭാഷയിൽ അതിന് പറയുക. അങ്ങേയറ്റം എന്ന അർത്ഥം കിട്ടാനാണ് ആ രൂപത്തിൽ പ്രയോഗിക്കുക. അങ്ങനെയാണ് ആ വചനം അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്.